കൃഷി പരിപാലനവും കൃഷി നടനവും വിത്തിനെ പറ്റിയിട്ടുള്ളതും തയ്യിനെ പറ്റിയിട്ടുള്ളതൊക്കെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ നമ്മളുള്ള അറിവുകളാണ് ഇപ്പോൾ ഈ പങ്കുവച്ചിരിക്കുന്നത്. വലിയ വലിയ അറിവുകൾ വലിയ വലിയ കർഷകരടുത്തുണ്ടാവും. നമുക്ക് ചെറിയ സ്ഥലത്ത് നമ്മളെ അടുത്തുള്ള അറിവാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
ഞാനും ചട്ടിയൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. വെറും അൻപത് ഉറുപ്പ്യ ഇതിന്റെ വില ആയിട്ടുള്ളൂ.
ഹായ്, എന്താ പാടേ, സുഖല്ലേ? സാധനം വന്ന് കിട്ടാ. ഇതാ വീണ്ടും വീണ്ടും വന്നിക്കണ്. ഇന്ന് നീല, ഇപ്രാവശ്യം നീല ഉണ്ടാ. ഇതാ അതിന് കൂടുതൽ കിട്ടിയതാണ് കേട്ടോ. ഇതൊക്കെ ഇതാണ് നടാനുള്ളത്. ഞാൻ വേറെ അഡീഷണൽ വേറെ മേടിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. കാരണം ഇത് എത്ര പിടിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അതെന്തായാലും പിടിക്കും. മുളകിൻ്റെ കാര്യം ഒന്നും ഒപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മണ്ണിൻ്റെ ഇതുപോലെ ഇരിക്കും. കഴിഞ്ഞ പ്രാവശ്യം മണ്ണ് വളരെ മോശമായിരുന്നു. വലിയ വലിയ കുറച്ച് കല്ലുകളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ചെടികൾ വെള്ളമൊന്നും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിരുന്നില്ല. അതായത് കുറേ എണ്ണം കേടുവന്ന് പോയി. പിന്നെ ഞാൻ രണ്ടാമത് സെറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഉണ്ടാക്കിയത്. അതായത് നല്ല ക്ലിയറായിട്ട് പിന്നെ ഉണ്ടായി. ഇപ്പോൾ ഉണ്ടാവേണ്ടിയിരിക്കുകയുണ്ട്. പിന്നെ അതിൽ കാബേജും കോളിഫ്ലവറൊക്കെ പ്രാവശ്യം വെച്ചിക്കണ്. ഇനി ഇതൊക്കെ കണ്ട് കയറ്റിട്ടാ, കയറ്റിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.
ഹായ്, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണ്ണൊക്കെ ഉള്ളതാണ്, നല്ല വളമൊക്കെ ഇട്ടിട്ടുള്ള റെഡിയാക്കിയതാവുമെന്ന് വിചാരിക്കുന്നു. നനച്ചിട്ട് നമുക്ക് തയ്യളാണ്ട് നടാഞ്ഞ്. ഏഹ് ഇവിടെ ഇപ്പൊ കുറച്ച് സ്ഥലം ബാക്കിയുള്ളത് അതും കൂടെ ആക്കാച്ചിട്ടാണ്. ബാക്കിയുള്ളതൊക്കെ ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ വെച്ചതൊക്കെ ഒന്നും കൂടെ ക്ലിയർ ആയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഒന്ന് വെക്കൽ തുടങ്ങാം. അപ്പോൾ ആദ്യം അതിൻ്റെ മുന്നേ ഒന്ന് നനയ്ക്കണം. നനയ്ക്കെല്ലാം നനഞ്ഞ് റെഡി. നനച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് അറിയാലോ, ഇത് വെള്ളം താഴ്ത്തി പോകുന്നുണ്ടോ? വലിയ ഗുണമൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. വെള്ളം നിൽക്കണുണ്ടില്ലേ? നമ്മളെ മണ്ണാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെള്ളം താഴ്ത്തിയുണ്ട്. ഇത് പശ കലർന്ന മണ്ണാണ് കേട്ടോ. ഇതാണ് പ്രശ്നം. ഇതാണ് ഇപ്പൊ പ്രശ്നം. അവിടുന്ന് കൊണ്ടുവരുന്ന മണ്ണിന്റെ പ്രശ്നം ഇതാണ്. വെള്ളം നിൽക്കണുണ്ടില്ലേ? അങ്ങനെ വെള്ളം നിൽക്കാൻ പാടില്ല. അപ്പൊ നമ്മള് ചട്ടിയിൽ ഇനി നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നടാൻ പോവാണ്. ഉം ഒന്നിൽ രണ്ടെണ്ണം നടാച്ചിട്ടാണ്. ഇപ്പൊ തയ്യകൾ കുറേ ഉണ്ടല്ലോ. രണ്ടെണ്ണമെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സ്ഥലങ്ങളൊക്കെ എന്നിട്ട് റെഡിയായി കിട്ടുള്ളൂ. തോനെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നിൽ രണ്ട് തൈ നടാച്ചിട്ടാണ്. അപ്പൊ തക്കാളി തൈ തന്നെ ആദ്യം നടാം. കാരണം എന്താണെന്നറിയോ? തക്കാളി തൈ കുറച്ച് ഏകദേശം വലുപ്പമായി. നല്ല ഭംഗിയില്ലേ കാണാൻ? ചട്ടിയൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ? വെറും അൻപത് ഉറുപ്പ്യ ഇതിന്റെ വില ആയിട്ടുള്ളൂ. കാരണം എന്താണെന്നറിയോ? അൻപത് ഉറുപ്പ്യക്ക് ഇത് എവിടുന്ന കിട്ടാന്ന് അപ്പം നിങ്ങൾ ചോദിക്കരുത്. പഞ്ചായത്തിൽ ഗ്രാമസഭ കൂടുമ്പോൾ എഴുതി കൊടുക്കുക. അപ്പോൾ അതിലൊരു ഓപ്ഷൻ ഉണ്ടാവും, കൃഷിയുടെ ഓപ്ഷൻ ഉണ്ടാവും. അത് അതിൽ പൂരിപ്പിക്കുക. ആ ഒരു ആവശ്യമുള്ളവർക്ക് അതിൽ പൂരിപ്പിക്കുക. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് വിളിക്കും, അല്ലെങ്കിൽ കൃഷിഭവനിൽ പോയിട്ട് പറയും അങ്ങനെ വേണമെന്ന്. അപ്പോൾ അവർ പറയും ഗ്രാമസഭയിൽ പറയാണ്. അപ്പോൾ ഗ്രാമസഭയിൽ പോയിട്ട് ഇതിന് ഈ സംഗതികൾ എഴുതി കൊടുക്കുക. അപ്പോൾ ഇത് അറിയിപ്പ് വരും, ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ഗ്രൂപ്പിൽ അറിയിപ്പ് വരും. അപേക്ഷിച്ചവർക്ക് പൈസ അടച്ചിട്ട്, അതായത് സബ്സിഡിയോട് കൂടിയിട്ടാണിത്. അതായത് ഇരുപത്തഞ്ച് ചട്ടിക്ക് ആയിരത്തി ഇരുന്നൂറ്റൻപത് റുപ്യാണ് വരെ വരുന്നത്. നമ്മളത് അവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. നമ്മൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് തരും ആപ്പയ്ക്ക്. അതായത് കുറേ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് തരിക. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട് എടുത്തോണ്ട് ചെയ്ത് പഞ്ചായത്തിൽ ഇത് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരുന്നു. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, അടിപൊളിയാണ്. പക്ഷെ മണ്ണുണ്ടല്ലോ, പശ കുറച്ച് കൂടുതലാണെന്ന് സംശയമുണ്ട്. അത് നമുക്ക് ശരിയാക്കാം. ഉം. അപ്പോൾ വേറെ സ്ഥലത്തേക്ക് ടെൻഡർ കൊടുക്കുമ്പോഴേ അതിൻ്റെതായ ഒരു പാകപ്പിഴകളൊക്കെ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടാവുമായിരിക്കും മണ്ണ് ഒരു പശപ്പുള്ള മണ്ണാണ്. അപ്പം അത് ഗുണമല്ല. ഈ ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് വഴുതനങ്ങയ്ക്കൊക്കെ നല്ലതാണ്, വഴുതനങ്ങയൊക്കെ നല്ലതുണ്ടാവും. മറ്റുള്ള മറ്റുള്ള തൈകൾക്കൊക്കെ കുറച്ച് ഇത് കുറവാണ്. കാരണം അത് അടഞ്ഞവിടെ കിടക്കും, വേരോട്ടം കുറച്ച് കുറയും. കണ്ടില്ലേ, ഇതാ പശ പാടില്ല. ആ പശ കുറയ്ക്കാൻ നമ്മൾ മറ്റേ ജൈവ സ്ലറിയൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ, ഗോമൂത്രമൊക്കെ ഇല്ലേ, ഗോമൂത്രമൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതുകൊണ്ട് പശപ്പ് കൊണ്ട് വന്നുകൊണ്ട് കുറയും. അതൊക്കെ ചെയ്തിട്ട് നമ്മളാണ്ട് റെഡിയാക്കും കേട്ടോ. ഇത് നമുക്ക് പ്രശ്നമില്ല. എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ ഇത് വിത്ത് തരുമോ എന്നൊക്കെ. വിത്ത് ചോദിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ ഞാനിവിടെ ഉണ്ടാക്കി വെക്കണ്ടേ. കാരണം നമുക്ക് സമയമില്ല. ഒന്നാമത് പണിക്ക് പോകണം. പണിക്ക് പോയിട്ട് വന്നിട്ട് ഈ വിത്ത് ഉണ്ടാക്കി ഇതാക്കി വരുമ്പോഴത്തേന് സമയം കുറേ പിടിക്കില്ല. അപ്പോൾ തൈ നല്ല ഗ്രോത്തുള്ള തൈകൾ വേണ്ട. ഹൈബ്രിഡ് തൈകളൊക്കെ കിട്ടണമൊക്കെ, ഹൈബ്രിഡ് വിത്തുകളൊക്കെ കിട്ടുന്നത് കൂടുതലും. പിന്നെ ഞാൻ നാടൻ വിത്ത് വഴുതനൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് മുളപ്പിച്ചിട്ട് അത് തൈ വെക്കലാണ്. അതാകുമ്പോൾ തോനെ ഒന്ന് കായ്ക്കും ചെയ്യും. കുറേ കാലം നിലത്ത് വെച്ചാലാണ് കേട്ടോ കൂടുതൽ കാലം കായ്ക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വിത്ത് സംരക്ഷ സംരക്ഷിച്ച് വെക്കാറില്ല. ഏത് ഇങ്ങനെ തക്കാളിയും വെണ്ടയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. കാരണം നമുക്കൊരു മാസം കൊണ്ട് കിട്ടൂല, പിറകേക്ക് കിട്ടും, പുറത്തേക്ക് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മാസം വേണ്ടി വരും ഒരു തൈ ഇത്ര വലുപ്പമായിട്ട് കിട്ടാൻ. ഏഹ് അപ്പോൾ ആ നമ്മ ആ സമയം അവിടെ പോവുമല്ലോ. അപ്പോൾ നമ്മൾ നേരിട്ട് തൈ കൊടുന്നിട്ട് വാങ്ങി ഇതിൽ വെക്കും, വിളവെടുക്കും, അത്രയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേഗം കൊണ്ട് ഉണ്ടാവും ചെയ്യും. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാറ്. ഈ തക്കാളിയിൽ ഒരു വെള്ളപ്പൂപ്പലാണ് കൂടുതൽ വരട്ടാ. അതെന്താണെന്ന് വെച്ചാൽ ഈ ഇലകളില്ലേ, ഇലകൾ നമ്മൾ താഴെയുള്ള ഇലകളൊക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ വെള്ളപ്പൂപ്പൽ വരവ് കുറയുന്നുണ്ട്. ഞാൻ ഇപ്രാവശ്യം ഒന്ന് പരീക്ഷിച്ചതാണ്. അപ്പോൾ ഈ ചെടിയുടെ വളർച്ചയും കൂടും, സാധനം തോനെ തക്കാളികൾ തോനെ ഉണ്ടാവും, വെള്ളപ്പൂപ്പൽ കുറവാണ്. നേരെ മറിച്ച് കാടും പൊന്തായിരിക്കും ഇങ്ങനെ തക്കാളി നല്ല ഇല ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ നല്ല നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും കാണാനൊക്കെ. പക്ഷെ എന്തായാലും ഇത് കുറയും, കായ്ക്കൽ കുറയും. കാരണം കായ്ക്കൽ കുറയും ചെയ്യും. പിന്നെ കീടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. കാരണം അതിൻ്റെ ഇലയുടെ അടിയിലും ഒക്കെ മുഞ്ഞകളൊക്കെ വന്ന് കൂട് കൂട്ടും. അപ്പോൾ വെള്ളപ്പൂപ്പലൊക്കെ കൂടുതലായിട്ട് വരും. പിന്നെ വെള്ളപ്പൂപ്പൽ വന്നിച്ചിട്ട് നമ്മൾ മരുന്നടിക്കുന്ന കച്ചവടമില്ല കേട്ടോ. നമ്മൾ അതിനൊന്നാണ്ട് കയ്യേറ്റൊന്നും ഇങ്ങനെ ഞോണ്ടി കളയാന്നല്ലാതെ വരുമ്പോൾ തന്നെ ഞോണ്ടി കളഞ്ഞാൽ പിന്നെ അതുണ്ടാവില്ലല്ലോ. കൂടുതലായിട്ട് നമ്മൾ അതിനുമേലെ വരുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ പോകാനും പണിയാണ്, മറ്റുള്ളവർക്ക് ബാധിക്കും. അപ്പം എന്ത് ചെയ്യുക, ഒന്നിക്കൽ ആ ചെടിയെ നട്ട് നശിപ്പിച്ച് കളയാം, ഉണ്ടായ ചെടി കേട്ടോ. അല്ലാതെ മരുന്നൊക്കെ കടിക്കാൻ നിന്നാൽ അതിനെ നമുക്ക് നേരം കിട്ടുള്ളൂ. എല്ലതും നമ്മൾ അങ്ങനെയാണ്. മരുന്നിന്റെ കച്ചവടമില്ല കേട്ടോ, മരുന്നടിക്കണ കച്ചവടമില്ല കേട്ടോ. ഞാൻ മരുന്നൊക്കെ അടിക്കല് എന്നോ നിർത്തിയിരിക്കണം, മരുന്നടിക്കുന്ന കച്ചവടമില്ല. കാരണം അത് ചെയ്യലില്ല. ഇതിനാണ് ഇപ്പൊ നമ്മൾ മരുന്നടിച്ച സാധനങ്ങൾ. എന്തായാലും ജൈവമായാലും എന്തായാലും നമ്മളത് ഇല്ലാതെ നോക്കുക. രാത്രി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പുഴുകളുണ്ടെങ്കിൽ അല്ലാണ്ട് എടുത്തിടാം. ഏഹ് പിന്നെ തക്കാളി ഇത് നീളം വെക്കുന്ന തക്കാളിയാണ് കേട്ടോ കൂടുതൽ ഇപ്പോൾ വരുന്നത്. അതായത് പിന്നെ നല്ല വള്ളി മാതിരി പോയിട്ട് മേലയിൽ കായ്ക്കുന്ന തക്കാളി. കാരണം കുറ്റി തക്കാളിയൊക്കെ ഇപ്പോൾ കുറവാണ്, അതിൻ്റെ വിത്തൊക്കെ പോയി കഴിഞ്ഞ്. നാടൻ വിത്തുകൾ ഉണ്ടായിരുന്നു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പറമ്പിൽ നിന്നിട്ടുണ്ടെങ്കിൽ എത്ര ഐറ്റം പോയി അറിയാം. അതിലും അതിലിങ്ങനെ ഉണ്ട് പൊട്ടിച്ചനുസരിച്ചിട്ട് നല്ല ക്ലിയർ തോനെ തക്കാളി ഉണ്ടാവണമായിരുന്നു ആദ്യം. കാരണം അധികം വലിപ്പം വെക്കുന്നില്ല. ആ വിത്തൊക്കെ പോയി നിന്നുണ്ട്. അതൊക്കെ നാടൻ വിത്ത് എന്ന് പറഞ്ഞത്. കാരണം തക്കാളി കാണാൻ തന്നെ നല്ല രസമാണ് അതിൻ്റെ. പിന്നെ ഇപ്പോൾ തക്കാളി തന്നെ നല്ല വലിപ്പം വെക്കും, നീളം വെച്ചിട്ട് പോണ തക്കാളിയാണ്. അത് നമ്മൾ കെട്ടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ മറിഞ്ഞു വീഴും. എന്നിട്ട് അത് മറിഞ്ഞു വീണ് വേര് പോ ഇതായി കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിന് നല്ല ഭദ്രമായിട്ട് ഒരു വടിയൊക്കെ വെച്ച് കെട്ടി അതിന്മേൽ പിടിച്ച് കെട്ടിയിട്ട് ആട്ടം നിർത്തണം. എന്നിട്ട് ഇങ്ങനെ ആടി കളിക്കും. ആ ആട്ടം നിർത്തി കഴിഞ്ഞാലാണ് അത് കൂടുതലായിട്ട് വിളവ് തരിക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ തക്കാളിയിൽ ശ്രദ്ധിക്കണം. തക്കാളിയിൽ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ വിളവ് കിട്ടില്ല. പിന്നെ ഇല പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അത് ചെയ്യണം. പൂപ്പൽ രോഗം നോക്കണം. പിന്നെ വാട്ടർ രോഗം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തക്കാളി എന്ത് ചെയ്യുക, വാട്ടർ രോഗം വന്നാൽ ആ ഇതിൽ ഉള്ള മണ്ണടക്കം മാറ്റണം എന്നാണ് പറയുന്നത്. കാരണം വാട്ടർ രോഗം വന്നാൽ എല്ലാ ചെടിക്കും വാട്ടർ രോഗം ബാധിക്കും, ഒക്കെ ഉണങ്ങി പോകും. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്ന ചെടി നല്ല ക്ലിയറിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ കാണാൻ പിറ്റേ ദിവസം വന്നാൽ ഉണങ്ങിയിട്ടുണ്ടാവും. കാരണം എന്താ, അത് വാട്ടർ രോഗമാവും. അല്ലെങ്കിൽ പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ടാവുന്നുണ്ട്. മണ്ണാട്ടം എന്ന് പറഞ്ഞ സാധനം ഇല്ലേ, ചീവീട് എന്ന് പറഞ്ഞ സാധനം. ആ ചീവീട് പിന്നെ ഇങ്ങനെ ആ കരയണില്ലേ, രാത്രി കരയണ, അത് ഈ ചട്ടിയുടെ ഉള്ളിൽ നിന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ ആ മണ്ണ് എപ്പോഴും ലൂസായി കിടക്കും. അതുണ്ടെന്നുണ്ടെങ്കിൽ ആ മണ്ണ് എപ്പോഴും, അപ്പം നിങ്ങൾ സൂക്ഷിച്ചോളി, അതിന് ചീവീടിൻ്റെ കുട്ടികളുണ്ടാവും, ചീവീടുണ്ടാവും, വലുതും ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, അതിൻ്റെ വേര് കംപ്ലീറ്റ് ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഒന്നിക്കല അത് ഉണങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മണ്ണ് കംപ്ലീറ്റ് കൊട്ടിട്ട് അതിൽ ചീവീടുകളെ കംപ്ലീറ്റ് കൊല്ലുക. ഓക്കെ, അപ്പോഴേ ആ പിന്നെ അതിൽ ചെടി നട്ടിട്ട് കാര്യമുള്ളൂ. ഞാനങ്ങനെ ചെയ്യൽ. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കൃഷിയിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. നമുക്ക് ഇങ്ങനെ മനസ്സിന് സുഖം സന്തോഷമൊക്കെ ഉണ്ടാവും.
അപ്പോൾ കഴിഞ്ഞിക്കണേ. അപ്പോൾ കുറച്ച് ഇതിൽ ഒരു ഇരുപത് തൈ പത്ത് ചട്ടിയിലായിട്ട്
കുറ്റി വെണ്ടല്ലേ, അത് ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ കായ്ക്കണ കേട്ടാ, നിലവണ്ടാന്ന് പറയും. അത് വെച്ചിട്ടുണ്ട് കേട്ടാ. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇലയുടെ അടിയിലൊരു പുഴു വരും, അങ്ങനെ ഇല ചുറ്റി പുഴു എന്ന് പറയും. അതാണ് അതിന് വരുന്ന ഏറെ ഒരു അസുഖം. പിന്നെ അത് വരാതെ നോക്കാന്ന് വെച്ചാൽ അത് നമ്മൾ ഇല ചുറ്റുമ്പോൾ തന്നെ അതിൻ്റെ അത് കട്ട് ചെയ്തിട്ട് കളയുക, അല്ലെങ്കിൽ അത് അതിനെ പുഴുവിനെടുത്തിടുക. അത്രേ ഉള്ളൂ അതിൻ്റെ പരിപാലനം. അത് ഇതെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി കഴിഞ്ഞ ഒരു മാസം കൊണ്ട് തന്നെ വിളവെടുക്കുക. അത് വേഗം ഉണ്ടാവും ചെയ്യും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും. ഒരു ദിവസം കൂടുമ്പോൾ ഓരോ ദിവസം കൂടുമ്പോൾ വെണ്ടയ്ക്ക പൊട്ടിക്കാനാവും കേട്ടോ. നമുക്ക് ഇത് വെണ്ടയ്ക്ക അവസാനിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അത് അവസാനിക്കുന്നതായിട്ട് പിന്നെ വേറെ തൈകൾ നട്ടു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക അവസാനിക്കാതെ ഉണ്ടാ ഉണ്ടാവും. ഞാൻ അവിടെ അവസാനിക്കുമ്പോഴത്തേന് ഇവിടെ നട്ട് അത് അതേമാതിരി ഗ്യാപ്പ് ഇല്ലാതെ വെണ്ടയ്ക്ക നമുക്ക് പൊട്ടിക്കാനാവും കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ജൈവ രീതിയിൽ വിഷം തീരെ അടിക്കാത്ത രീതിയിലുള്ള, കാരണം നമുക്കുള്ള നമ്മളടുത്തുള്ള നുറുക്ക് വിദ്യകൾ ഉപയോഗിച്ചിട്ട്, കാരണം ഒരു വിഷവും ഒരു മരുന്നോ അതായത് ജൈവ മരുന്നോ ഒന്നും അടിക്കാതെയാണ് നമ്മൾ കൃഷി ഉണ്ടാക്കുന്നത്. കാരണം നമുക്കതിനുള്ള സമയമില്ല, നമുക്കത് എടുത്തിട്ട് കളയാനുള്ള സമയം രാത്രി ഉണ്ടാക്കുകയാണ് ചെയ്യുക. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പത്തപ്പം തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ വലിയ കാര്യങ്ങളായിട്ട് മാറൂല. അപ്പോൾ ചെറിയ ചെറിയ കാണുമ്പോൾ തന്നെ ചെയ്യുക, കൊണ്ട് ഒഴിവാക്കുക. ചെറിയ ചെറിയ നമ്മളതിങ്ങനെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒപ്പം ഇങ്ങനെ നീന്തുമ്പോഴേ നമുക്ക് അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തൊക്കെ വരിക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ആ ടാറ്റ, ബൈ ബൈ. അപ്പോൾ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. Okay, bye.